തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.
തൊഴിലാളികളോടുള്ള വഞ്ചനാപരമായ നിലപാടുകൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവസാനിപ്പിക്കണമെന്ന് INTUC ജില്ലാ പ്രസിഡന്റ് സുന്ദരൻ കുന്നത്തുള്ളി. INTUC Vadakkanchery regional committee നേതൃയോഗവും പുതിയ ഭാരവാഹികൾക്കുള്ള അനുമോദനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിൽ നിയമനങ്ങൾ കാറ്റിൽ പറത്തി രാഷ്ട്രീയ കരാർ നിയമനങ്ങൾ മാത്രം നടത്തുകയും തൊഴിലാളികളെ മറന്നുകൊണ്ട് കോർപ്പറേറ്റ് മാനേജ്മെന്റുകൾക്ക് ഒത്താശ ചെയ്യുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തൊഴിലാളികളെ വഞ്ചിക്കുകയാണെന്ന് സുന്ദരൻ കുന്നത്തുള്ളി പറഞ്ഞു. INTUC Vadakkanchery regional committee നേതൃയോഗവും പുതിയ ഭാരവാഹികളുടെ അനുമോദനവും വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ടോട്ടൽ തൊഴിലാളി വിഷയങ്ങൾ മുൻകാലങ്ങളിലില്ലാത്ത തരത്തിൽ അതീവ ഗുരുതരമായി പോകുന്നു എന്ന് പറഞ്ഞത്, ഇവിടെ BJP government ഭരിക്കുന്നു, ഒപ്പം തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്. ഒരു ഏകാധിപതിയെ പോലെ നരേന്ദ്രമോദി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിൻ്റെ ഉന്നത നേതാക്കന്മാരൊക്കെ ലോകത്തിന് തന്നെ മാതൃകയായി കൊണ്ടുവന്ന തൊഴിൽ നിയമങ്ങളൊക്കെ തന്നെ കാറ്റിൽ പറത്തി പുതിയ കോഡുകൾ ഉണ്ടാക്കി തികച്ചും സ്വകാര്യവൽക്കരണത്തിലൂടെ മുന്നോട്ട് പോകുന്ന, അത് എത്രത്തോളം ആളുകൾ പഠിച്ചിട്ടുണ്ട്, പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ തൊഴിലാളി രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ, മറ്റു ജീവനക്കാർ ഒക്കെ ആ മേഖലയിലുണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങളെക്കുറിച്ച് നിരന്തരമായി ചർച്ചകളും സമരങ്ങളും അതുമായി ബന്ധപ്പെട്ട ആശങ്കാകുലരായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്കത് കുറച്ചൊക്കെ പരിചയമുണ്ട്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായ ആളുകൾ എത്രത്തോളം അതിനെ കാണുന്നു എന്നെനിക്ക് അറിഞ്ഞുകൂടാ.
ജില്ലാ വൈസ് പ്രസിഡന്റ് KN Narayanan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ regional committee president CK Haridas, AT Jose, MR Raveendran, NA Sabu, നഗരസഭാ പ്രതിപക്ഷ നേതാവ് SAA Azad, കൗൺസിലർമാരായ KT Joy, Vaishakh PN, Sandhya Kodakkadath, KN Prakashan, Bushra Rasheed, Sindhu Subramanian, IR Manikandan, K Anumod തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. INTUC Thrissur ജില്ലാ നിർവാഹക സമിതി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട K Anumod, Vadakkanchery മണ്ഡലം പ്രസിഡന്റ് TP Gireesan, Thekkumkara മണ്ഡലം പ്രസിഡന്റ് VA Shaji, Kolazhy മണ്ഡലം പ്രസിഡന്റ് TR Jilson, നിയോജക മണ്ഡലം ഭാരവാഹികളായ KH Siddique, NM Vineesh, MR Lohithakshan എന്നിവരെ അനുമോദിച്ചു. തയ്യൽ തൊഴിലാളി യൂണിയൻ അംഗത്വ വിതരണവും നടന്നു. VCV news, Vadakkanchery.
You are watching VCV News.